ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമ രാക്ഷസാന്തകം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. Adhyatma Ramayanam balakandam നമ്മൾ അർത്ഥസഹിതം കാണുന്നു. തുടർച്ച മുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ. ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം. അപ്പോൾ ശ്രീ മഹാദേവൻ ശിവൻ ശിവഭഗവാൻ മഹാദേവിയോട് അദ്ദേഹം കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശ്രീരാമചരിതം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാർവതി ദേവിയോട്. രാമമാഹാത്മ്യം രാമമാഹാത്മ്യം ശ്രീരാമന്റെ മാഹാത്മ്യം, ഇതം ഇപ്രകാരമുള്ള പവിത്രം പരിശുദ്ധമായത്, ഗുഹ്യതമമാണ്, ഇത് പരമരഹസ്യമായിട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ ഇത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയല്ല, പക്ഷേ എല്ലാവർക്കും അത് തെളിയാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മളുടെ ആ വാസനാ മാലിന്യങ്ങളെല്ലാം നീങ്ങിക്കിട്ടുമ്പം അവൻ ചിലപ്പോൾ നിമിഷം കൊണ്ട് പ്രാപിക്കും എന്നാണ് പറയുക മോക്ഷം. സാക്ഷാൽ ശ്രീരാമപ്രോക്തം, സാക്ഷാൽ ശ്രീരാമനാൽ പ്രോക്തം പറയപ്പെട്ടത്, വായുപുത്രനായിക്കൊണ്ടു. വായുപുത്രനാരാണ്? ഹനുമാൻ. മോക്ഷദം, മോക്ഷദം എന്ന് പറഞ്ഞാൽ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നത്, പാപഹരം ഹരിക്കുന്നത്, പാപത്തെ നശിപ്പിക്കുന്നത്, ഹൃദ്യം, പാപം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പാപത്തെക്കാളും നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ നമ്മളിൽ ഒരു ദൃഷ്ടമായ ഫലവും അദൃഷ്ടമായ ഫലവും വരും. നമ്മൾ സമുദ്രതീരത്ത് മണൽത്തരികളിലൂടെ എങ്ങനെയാ നടക്കുമ്പോൾ അവിടെ പാദ പതിയുന്ന ഒരു പാട് വീഴും. ഇതുപോലെ ഓരോ കർമ്മവും ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യുന്ന, ഇപ്പം നേത്രം, ശ്രോത്രം, ത്വക്ക്, അങ്ങനെ ചക്ഷു, ഇതെല്ലാം പറയില്ലേ, കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടോ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടോ സെൻസറി ഓർഗൻസ് കൊണ്ടോ അല്ലാതെയോ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മുടെ ഉള്ളിൽ അന്തഃകരണത്തിൽ മനോബുദ്ധി ചിത്ത ഇതിലൊക്കെ ആവശ്യമില്ലാത്ത പാടുകൾ വീഴ്ത്തും. അതുപോലെ അത് വീണ്ടും വീണ്ടും ജന്മം എടുക്കാനും, ജനിച്ചാൽ മരിക്കണം, മരിച്ചാൽ ജനിക്കണം, ആ ഒരു തോന്നൽ മാറുന്നത് വരെ ഈ ചക്രത്തിൽ കിടന്ന് ഇതാകേണ്ടി വരും. സഞ്ചിത കർമ്മങ്ങളുണ്ടാവും. അപ്പം പാപഹരം ഹൃദ്യം, വളരെ ഹൃദ്യമായിട്ടുള്ളതാണ്. ആനന്ദോദയം, ആനന്ദത്തെ ഉദിപ്പിക്കുന്നതാണ്. നമുക്ക് സാധാരണ അർത്ഥത്തിലുള്ള ആനന്ദത്തെ മാത്രമല്ല, നമ്മളുടെ സ്വരൂപം തന്നെ ആനന്ദമാണ്, അതിനെ തരുന്നതാണ്. സർവവേദാന്തസാരസംഗ്രഹം, സർവവേദാന്തങ്ങളുടെയും, വേദാന്തം എന്ന് പറയുമ്പോൾ ശ്രുതി, ഉപനിഷത്ത്, ആ ജ്ഞാനകാണ്ഡം.
അപ്പോൾ നമ്മളെ നമ്മുടെ സ്വരൂപത്തെ കാട്ടിത്തരുന്നതാണ് ആ ആത്മതത്വത്തെ, പരബ്രഹ്മതത്വത്തെ കാട്ടിത്തരുന്നതാണ് വേദാന്തം. സർവവേദാന്ത സാരം, അതിൻ്റെ സാര സംഗ്രഹമാണ്. സത്യത്തിൽ പറയുന്നത് സത്യമാണ്. നമ്മൾ രാമായണം പഠിച്ചാൽ തന്നെ നമുക്ക് നല്ല രാമായണം ഉള്ളിലേക്ക് കടന്നാൽ തന്നെ എല്ലാ വേദാന്തങ്ങളും ഗീതയും എല്ലാം പഠിക്കുന്നതിന് തുല്യമാവുമെന്നാണ് എൻ്റെ ഒരു അനുഭവം. വേദാന്ത സാര സംഗ്രഹം രാമതത്വം, അതെന്താണ്? ആ പരമാനന്ദ പരബ്രഹ്മതത്വം തന്നെയാണ്. ദിവ്യമാം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം. ശരിക്കും ഇനി അങ്ങോട്ട് വരുന്നുണ്ട് ഈ യുദ്ധകാണ്ഡമൊക്കെ വരുമ്പോഴത്തേക്കും എന്താണ് ഹനുമാന്റെ റോൾ, എന്തായിരുന്നു ഹനുമാൻ, എന്താണ് ആ ശക്തി, ആ ഒരു ഭക്തി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും. ദിവ്യനാണ് ഹനുമാ, അണിമാതി ശക്തികൾ ഉണ്ടായിരുന്ന ആളാണ്. ആ പരമാത്മ തത്വത്തെ അറിഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. ഹനുമാൻ ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്രദേവനോട് പറയുന്നുണ്ട്, അങ്ങയെ ഞാൻ യഥാർത്ഥത്തിലുള്ള അളവിൽ അറിഞ്ഞ ഞാൻ അങ്ങും ഞാനും ആത്മതത്വം തന്നെയാണ്. അത് നമുക്ക് പിന്നീട് പറയാം. ഹനുമാനോട് ഉപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ട് അനാരതം പഠിച്ചിടുന്ന പുമാൻ. അപ്പോൾ അതിനെ യാതൊരു എല്ലായ്പ്പോഴും പെട്ടെന്ന് തന്നെ പഠിക്കുന്ന പുമാൻ ആരായാലും മനുഷ്യൻ മുക്തനായി വരും ഒരു സംശയമില്ല നാഥേ. അവൻ മുക്തനാകും, അതിന് ഒരു സംശയമില്ല. ആ പുരുഷൻ പുമാൻ മുക്തനായി വരും, അതിന് യാതൊരു സംശയമില്ല. അപ്പം നിത്യവും അനാരതം എന്ന് പറഞ്ഞാൽ ഒരു ഇടവേള ഇല്ലാതെ പഠിക്കുന്ന ആൾ. മുക് ഇനി ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും, ബ്രഹ്മഹത്യ ബ്രാഹ്മ ആ ബ്രാഹ്മണർക്ക് തുല്യമായതോ അല്ലെങ്കിൽ ബ്രഹ്മത്തെ അറിഞ്ഞവനെ ഹനിക്കുന്ന ആ ഒരു ദുരിതമുണ്ടല്ലോ, അതും ബഹുവിധം ജന്മങ്ങൾ തോറുമാർജിച്ചുള്ളവയെന്നാകിലും, ആർജിക്കുക നേടുക, പല ജന്മങ്ങളാൽ നേടിയ ഒരുപാട് വാസനാമാലിന്യങ്ങൾ ഉള്ളിലുണ്ടെങ്കിലും ഒക്കവേ നശിച്ചു പോമെന്നൽ എന്നരുൾ ചെയ്തു രാമൻ. ഇതെല്ലാം നശിച്ചു പോകുമെന്ന് ശ്രീരാമ ഭഗവാൻ അരുൾ ചെയ്തു. മർക്കടപ്രവരനോടെന്നതു സത്യമല്ലോ. മർക്കടപ്രവരൻ ഹനുമാൻ. ഇപ്പം ശ്രീരാമദേവൻ ഇപ്പം ഹനുമാനോട് സംസാരിക്കുകയാണ്. ആദ്യം സീതാദേവി സംസാരിച്ചു രാമതത്വത്തെ, ഇപ്പം ശ്രീരാമ ഭഗവാൻ തന്നെ സംസാരിക്കുകയാണ്. ജാതി നിന്ദിതൻ, ഇവിടെ ജാതിയെപ്പറ്റി പറയുന്നു. ആ ഒരു എന്താണ് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചുള്ള ഒരു വിഭാ വിഭാഗീയത പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ നിന്ദിതനായി പോയാലും പരസ്ത്രീ ധനഹാരി, പരസ്ത്രീയെയോ ധനത്തെയോ അപഹരിച്ചവനോ, നമ്മൾ ആതതായികൾ എന്ന് പറയും ഗീതയിൽ.
പാപി, അവരൊക്കെ വധിക്കപ്പെടേണ്ടവരാണെന്നും പറയും. പാപിയായിട്ടുള്ളവനോ, മാതൃഘാതകൻ അമ്മയെ തന്നെ വധിച്ചവനോ, പിതൃഘാതകൻ അച്ഛനെ തന്നെ വധിച്ചവനോ, ബ്രഹ്മഹന്ത ആ ബ്രഹ്മ തത്വത്തെ അറിഞ്ഞവനെ ഹന്ത ഹനിച്ചവനോ, യോഗി വൃന്ദാപകാരി ആ യോഗി വൃന്ദത്തെ കൂട്ടത്തെ അപകാരി ഉപദ്രവിക്കുന്നവനോ, സുവർണസ്തേയി സ്വർണ സ്തേയി കള സ്വർണത്തെ കട്ട ആളാണെങ്കിലോ, ദുഷ്ടൻ ലോകനിന്ദിതൻ ലോകനിന്ദിതനാണെങ്കിലും ഏറ്റം എങ്കിലും അവൻ ഭക്ത്യ അങ്ങനെയുള്ള ആളാണെങ്കിലും ഭക്ത്യാ രാമനാമത്തെ ജപിച്ചിടുകിൽ രാമന്റെ നാമത്തെ ജപിച്ചാല് ദേവകളാൽ ആമോദപൂർവം പൂജ്യനായി വരുമത്രയല്ല. ദേവകളാൽ ആമോദപൂർവം സന്തോഷപൂർവം പൂജ്യനായി വരും, പൂജിക്കപ്പെടുന്നവനായിട്ട് വരും. അത്രയല്ല, യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ യോഗീന്ദ്രന്മാരാൽ പോലും ആ ലഭ്യമല്ലാത്ത വിഷ്ണുലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. എപ്പോഴും ആ ഒരു ധ്യാനത്തിലെ മനസ്സിനെ അവിടെ തന്നെ ഏകാഗ്രമാക്കി വെച്ചിരിക്കുന്ന ആ യോഗി വര്യന്മാർക്ക് പോലും കിട്ടാത്ത വിഷ്ണു ലോകത്തെ പ്രാപിക്കും, അതിന് ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ മഹാദേവനരുൾ ചെയ്തതു കേട്ടു തിങ്ങീടും ഭക്തിപൂർവമരുൾ ചെയ്തിതു ദേവി. ഇങ്ങനെ മഹാദേവൻ അരുൾ ചെയ്തത് പറഞ്ഞത്, ദേവനാണ് പറഞ്ഞതുകൊണ്ട് അരുൾ ചെയ്തത് കേട്ട് തിങ്ങീടും വർദ്ധിച്ച ആ ഭക്തി കൊണ്ട് ഭക്തിപൂർവം അരുൾ ചെയ്തിതു ദേവി. ദേവി പറഞ്ഞു, മംഗലാത്മാവേ മമ ഭർത്താവേ ജഗത്പതേ. മംഗലാത്മാവേ, മംഗളം തന്നെ സ്വരൂപമെടുത്തവൻ. മമ ഭർത്താവേ, ഭർത്താവെന്ന് പറയുമ്പോൾ ഒരാളെ, ആ സ്ത്രീയെ സംരക്ഷിക്കുന്ന ഭരിക്കുന്ന ആൾ. ജഗത്പതേ, ജഗത്തിന്റെ പതിയായിരിക്കുന്നവനെ. ഗംഗാകാമുക, അപ്പം ഗംഗയെ തൻ്റെ ജടയിൽ ധരിച്ച ആളാണ്, തൻ്റെ മുടിയിൽ ധരിച്ച ആളാണ്. അപ്പം അതുകൊണ്ട് ഗംഗാകാമുക പരമേശ്വര. അപ്പൊ പരമേ ഈശ്വരനായിരിക്കുന്നവൻ നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ആ ഭരണനിപുണനാണ്, ഭരണകർത്താവാണ്, ഈശ് ധാതുവാണ്. ദയാനിധേ, ദയാനിധയാണ് അങ്ങ്, ദയ തന്നെ മൂർത്തിമത് ഭാവമാണ്. പന്നകവിഭൂഷണ, പന്നകം പാമ്പ്, പാമ്പിനെ ആഭരണമാക്കിയിട്ടുള്ളവനാണ് ശിവഭഗവാൻ, കഴുത്തിലണിഞ്ഞിട്ടുണ്ട്. ഞാൻ അനുഗ്രഹീതയായി, ഞാൻ അനുഗ്രഹീതയായി, ധന്യയായി, കൃതാർത്ഥയായി, കൃത കൃത അർദ്ധയായി, അതായത് ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു. നമുക്കൊരു ഏജ് എത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതെല്ലാം ചെയ്യാൻ പറ്റിയാൽ കൃതാർത്ഥയായി അല്ലെ കൃതാർത്ഥനായി എന്നൊരു ഇത് വരും. സ്വസ്ഥയായി വന്നേനല്ലോ.
ഛിന്നമായി വന്നു തീർന്നു. മമ സന്ദേഹമെല്ലാം ഇപ്പോൾ, സന്ദേഹം സംശയം, മമ എൻ്റെ, എൻ്റെ സംശയമെല്ലാം ഇപ്പം തീർന്നു. സന്നമായിതു മോഹമൊക്കെ നിന്നനുഗ്രഹാ. സന്നം എന്ന് പറഞ്ഞാൽ നശിച്ചു. മോഹമൊക്കെ, മോഹം എന്ന് പറയുമ്പോൾ ഒരു വ്യാമോഹം, അതൊരു വലിയ അർത്ഥത്തിലാണ് ആ മോഹം പ്രയോഗിക്കുക മലയാളത്തിലേക്കാളും. അതായത് നമ്മളുടെ അജ്ഞാനം കൊണ്ട് നമ്മളുടെ സ്വരൂപം നമ്മൾ ഇതാണ്, ഈ ചെറിയ ലിമിറ്റഡ് തിങ്ങാണ് എന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. ഈ നാമരൂപങ്ങളിൽ ഭ്രമിച്ച് നമുക്കിത് വേണം, നമുക്ക് തൃപ്തി വരാതെ എല്ലാത്തിൻ്റെയും പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് ആ മോഹം. നിന്നനുഗ്രഹാൽ നിർമ്മലം, ഒട്ടും മലമില്ലാത്ത, ആ കളങ്കമില്ലാത്ത രാമതത്വാമൃതമാം രസായനം, രാമതത്വമാകുന്ന അമൃതമാം രസായനം. അമൃതം മർത്യൻ മൃദു മൃത്യുള്ളവനാണ്, മരണമുള്ളവനാണ്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ആ മൃത്യു മാറണമെങ്കിൽ എന്തുവാണ്? രസായനം ആണ്. മൃത്യു ഇല്ലാതാക്കുന്ന, മൃത്യുവെ തന്നെ ഇല്ലാതാക്കുന്ന രസായനമാണ്. മരണത്തെ ഇല്ലാതാക്കുന്ന, നമ്മൾ ആയുർവേദത്തിലൊക്കെ ഔഷധം പറയും, രസായന ഔഷധങ്ങൾ കൊടുക്കാറുണ്ട് പുഷ്ടിപ്പെടുത്താനായിട്ട്. ത്വന്മുഖോദ്ഗളിതം, ത്വത് മുഖോ ഉദ്ഗളിതം, ത്വത് അങ്ങയുടെ മുഖത്തിൽ നിന്നും പുറപ്പെട്ട ഉദ്ഗളിതമാം ഉദ്ഗളിതം ആവോളം പാനം ചെയ്താലും, ആവോളം തന്നെ ഞാൻ പാനം ചെയ്താലും കുടിച്ചാലും എന്നുള്ളിൽ തൃപ്തി വരികെന്നുള്ളതില്ലയല്ലോ. നമുക്ക് ഗുരുക്കന്മാരായാലും നമുക്ക് ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എത്ര കേട്ടാലും നമുക്ക് ഈ പൂ പൂർണ്ണ തത്വത്തെ പറ്റിയിട്ട് എത്ര കേട്ടാലും മതി വരില്ല. അത് നമ്മുടെ സ്വരൂപമാണ്, നമുക്കത് ആനന്ദ സ്വരൂപികളാണ് നമ്മൾ. നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ ചെറുതാണെന്നും എന്ത് കിട്ടിയാലും പോരാന്നും ഒരു തോന്നലാണ് നമുക്ക് ഇതിൽ നിന്ന് പിടിവിടാൻ നമുക്ക് പറ്റാതിരിക്കുന്നത്. നിർണയം അതുമൂലമൊന്നുണ്ട് ചൊല്ലുന്നു ഞാൻ. നിർണയം നിശ്ചയം, അതുമൂലം ഞാനൊരു കാര്യം പറയാം. സംക്ഷേപിച്ചരുൾ ചെയ്തതേതുമേ മതിയല്ല. സംക്ഷേപിച്ച് ചുരുക്കി അങ്ങ് പറഞ്ഞത് അത് പോരാ. സാക്ഷാൽ ശ്രീനാരായണൻ തൻ മാഹാത്മ്യങ്ങളെല്ലാം, സാക്ഷാൽ ശ്രീനാരായണ മാഹാത്മ്യങ്ങൾ. നാരായണൻ എന്ന് പറഞ്ഞാൽ നരത്തിൽ അല്ലെങ്കിൽ കാരണജലത്തിൽ ശയിക്കുന്നവൻ. ആ മനുഷ്യ ശരീരത്തിൽ എല്ലാം മനുഷ്യ ശരീരത്തിൽ ആ അന്തർയാമിയായിട്ടിരിക്കുന്നവൻ നാരായണൻ. എല്ലാ ജീവജാലങ്ങളെയും ചലിപ്പിക്കുന്നവൻ നാരായണൻ. മാഹാത്മ്യങ്ങളെല്ലാം കിം ക്ഷണന്മാർക്കു വിദ്യയുണ്ടാകയില്ലല്ലോ. കിം ക്ഷണന്മാർ എന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡിനെയും ഓരോ നിമിഷത്തെയും നിസ്സാരമായി കാണുന്നവർക്ക് വിദ്യയുണ്ടാകില്ല, നമ്മൾ വിദ്യ കിട്ടത്തില്ല.
എങ്ങനെയെങ്കിലുമൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെറുതെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് വിദ്യ ഉണ്ടാകില്ല. അതിനെ നിസ്സാരമായി തള്ളിക്കളഞ്ഞാൽ. സമയമാണ് ഏറ്റവും വലിയ ധനം, അതിനെ നന്നായി ഉപയോഗിക്കുന്നവൻ ഏറ്റവും നന്നായി വരും എന്നാണ് പറയുക. കിങ്കണന്മാരായുള്ളോർക്കർത്ഥവുമുണ്ടായി വരാം. അപ്പം കിങ്കണന്മാർ എന്ന് പറഞ്ഞാൽ ആ സമ്പത്തിൻ്റെ ധനത്തിൻ്റെ അല്പമായ അംശത്തെ പോലും തള്ളിക്കളയുന്നവർക്ക് അർത്ഥം ധനമുണ്ടാകില്ല. കിം ഋണന്മാർക്ക്, അതായത് കടം, ഋണം, കടത്തെ നിസ്സാരമായി കരുതുന്നവർക്ക് നിത്യസൗഖ്യവുമുണ്ടായി വരാം. ആ അതൊരിക്കലും നിത്യസൗഖ്യം ഉണ്ടാവത്തില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തു തീരാതെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. കിം ദേവന്മാർക്കു ഗതിയും പുനരതുപോലെ. അപ്പൊ കിം ദേവന്മാർ എന്ന് പറഞ്ഞാൽ ദേവന്മാരെ അവഗണിക്കുന്നവർക്ക് ഗതി, മോക്ഷം, ആ പരമമായ ഗതിയും കിട്ടത്തില്ല. അതിനൊരു ഇതുണ്ട്. കിം ക്ഷണസ്യ കുതോ വിദ്യ, കിം കണസ്യ കുതോ അർത്ഥ അല്ലെങ്കിൽ ധന, കിം ഋണസ്യ കുതോ സൗഖ്യ, കിം ദൈവസ്യ കുതോ ഗതിഹി എന്നൊരു പറച്ചിലുണ്ട്. ഇനി ഉത്തമമായ രാമചരിതം മനോഹരം. ശ്രീരാമദേവന്റെ ആ ചരിത്രം മനോഹരമാണ്. വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ, അങ്ങ് മടിയാതെ വിസ്തരിച്ചു തന്നെ അതിനെ പറ്റിയിട്ട് പറയണം എന്ന് പാർവതീദേവി ശ്രീ പരമേശ്വരനോട് പറയുകയാണ്. ഈശ്വരൻ നമ്മൾ പറഞ്ഞു, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈശ് ധാതുവാണ്, ഭരണനിപുണനാണ്. കർത്തും അകർത്തും അന്യഥാ കർത്തും ഇത് ഈശ്വരഹായാണ്, ഇഷ്ടേതി ഈശ്വരഹായാണ്. നമ്മൾ ആ ഒരു കാര്യം ഇപ്പം നമ്മൾ പറഞ്ഞു. ദേവൻ ദിവധാതുവാണ്, പ്രകാശസ്വരൂപനാണ്. പരമേശ്വരൻ ഈശ്വരന്മാരുടെയും മുകളിലിരിക്കുന്ന പരമേശ്വരൻ, എല്ലാവരെയും നിയന്ത്രിക്കുന്നവനാണ്. മഹേശ്വരൻ. ഈശ്വരിയുടെ ചോദ്യമിങ്ങനെ കേട്ട നേരം, ഈശ്വരൻ്റെ ആ ഒരു സ്ത്രീ രൂപമാണ് ഈശ്വരി. ചോദ്യമിങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു, ചെറുപുഞ്ചിരിയോടെയാണ്. ചന്ദ്രശേഖരൻ, അപ്പം ആ ശിഖയിൽ ചന്ദ്രനെ വഹിക്കുന്നവൻ ആണ് ആര്? നമ്മളുടെ ശ്രീരാമ അല്ല ശിവഭഗവാൻ. ചന്ദ്രശേഖരൻ പരൻ, ഏറ്റവും ശ്രേഷ്ഠമായ ഉന്നതമായ ആ തത്വത്തെ സുന്ദരഗാത്രി കേട്ടുകൊള്ളുകെന്നരുൾ ചെയ്തു. വേധാവു ശതകോടി ഗ്രന്ഥവിസ്തരം പുരാ വേദസംഹിതമരുൾ ചെയ്തിതു രാമായണം. വേധാവ് ബ്രഹ്മാവ്. അപ്പോൾ ശതകോടി ഗ്രന്ഥവിസ്തരം, നൂറ് കോടി ഗ്രന്ഥവിസ്താരമുള്ള, അപ്പം മുപ്പത്തിരണ്ട് അക്ഷരങ്ങളുള്ളതാണ് ഒരു ശ്ലോകം എന്ന് പറയുക.
പുരാ വേദസംഹിതമിത അരുൾ ചെയ്തിതു രാമായണം. അപ്പം ബ്രഹ്മാവിൻ്റെ ആജ്ഞ അനുസരിച്ചിട്ട് അല്ല, ബ്രഹ്മാവ് ആ വേദസമിതമായ രാമായണത്തെ നൂറുകോടി ശ്ലോകങ്ങളിലൂടെ വിസ്തരിച്ച് ബ്രഹ്മാവ് പറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേദാവ് ശതകോടി ഗ്രന്ഥവിസ്തരം പുരാ മുൻപ് വേദസംഹിതം അരുൾ ചെയ്തിതു രാമായണം. പിന്നെയോ അതിനുശേഷമോ ബ്രഹ്മാവ് രചിച്ചതിന് ശേഷം വാൽമീകി പുനരിരുപത്തിനാലായിരമായി. അതിനുശേഷം വാൽമീകി മഹർഷി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലായിട്ട് രാമായണത്തെ രചിച്ചു. നാൻമുഖൻ നിയോഗത്താൽ, നാൻമുഖൻ നാല് മുഖമുള്ളതാരാണ്? ബ്രഹ്മാവാണ്. മാനുഷമുക്തിയർത്ഥമായി, മനുഷ്യരുടെ മുക്തിക്ക് വേണ്ടി. ചമച്ചാനതിലിതു ചുരുക്കി രാമദേവൻ, ചമച്ചു, അതിൽ ഇത് ചുരുക്കിയിട്ട് രാമദേവൻ നമുക്കുപദേശിച്ചിടിനാനീവം പുരാ. അപ്പം ശ്രീരാമദേവൻ എനിക്ക് പണ്ടിത് ഉപദേശിച്ചു തന്നു എന്നാണ് ശിവഭഗവാൻ പറയുന്നത്. അധ്യാത്മരാമായണമെന്നു പേരിതിന്. അധ്യാത്മം എന്ന് പറഞ്ഞാൽ അവനവനെ സംബന്ധിച്ചത്. അതായത് അവനവൻ എന്താണ്? ഹുവാമായി എന്ന് രമണ മഹർഷി ചോദിച്ച പോലെ ഞാൻ ആരാണ്? ഈ ചെറിയ ഞാനല്ല, ഞാൻ ആ പരമാത്മ തത്വം തന്നെയാണ്. അപ്പം അവനവനിലേക്കുള്ള യാത്രയാണ്. ഉള്ളിലെ മാലിന്യങ്ങൾ, പാപ പാപ മാലിന്യങ്ങളൊക്കെ നീങ്ങിക്കഴിയുമ്പോൾ, വാസനാ മാലിന്യങ്ങൾ നീങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ആരാന്ന് നമുക്ക് മനസ്സിലാവും. അധ്യാത്മരാമായണം രാമൻ്റെ അയനം ആണ് രാമായണം, രാമനിലേക്കുള്ള അയനമാണ് എന്നു പേരിതിന്നിതം. ഇപ്രകാരം അധ്യയനം ചെയ്യുന്നവർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം. അവനെ പറ്റിയുള്ള ജ്ഞാനം ഇത് പാരായണം ചെയ്യുന്നവർക്ക് ഉണ്ടാകും. പുത്രസന്തതി ധനസമൃദ്ധി, പുത്രന്മാർ പുത്രസന്തതികളുണ്ടാകും, ധനസമൃദ്ധി ഉണ്ടാകും, ദീർഘായുസ് ഉണ്ടാകും, മിത്രസമ്പത്തി കൂട്ടുകാരൊക്കെ ഉണ്ടാകും, കീർത്തി ഉണ്ടാകും, രോഗശാന്തി ഉണ്ടാകും, ഭക്തിയും വർദ്ധിച്ചിടും, ഭക്തി വർദ്ധിക്കും, മുക്തി സിദ്ധിച്ചിടും, മോക്ഷം കിട്ടും. എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ, ഇതെത്രയും രഹസ്യമാണ് കേട്ടാലെന്ന് പറഞ്ഞിട്ട് ശിവഭഗവാൻ തുടർന്ന് പറയുകയാണ്. നമുക്കിനി അടുത്ത ഇതിൽ കേൾക്കാം. ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീമന്നാരായണായേതി സമർപ്പയാമി.